Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു സ്വന്തം ക്യാബിനിൽ വന്നിട്ട് ആ കിച്ചു എന്ന് പറയുന്നവനെ എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാം. എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർണിക മുന്നിൽ വന്ന് നിൽക്കുന്നത്. അവർണിക വന്നു. അവർണികയുടെ പിന്നാലെ ദേ കിച്ചു എന്ന് പറയുന്ന മഹാനും അങ്ങോട്ടേക്ക് കയറി വന്നു. വന്ന് അവരോട് ഇരിക്കാനായിട്ട് പറഞ്ഞു നമ്മുടെ ഗീതു. അപ്പോൾ അവർണിക ഇരുന്നു. കിച്ചു പറഞ്ഞു ഞാനിവിടെ നിന്നോളാവെന്ന്. ഗീതു അന്നേരം ഒരു നോട്ടവും നോക്കി ഒരു ചിരിയും ചിരിച്ചിട്ട് എൻ്റെ സ്റ്റാഫാണെന്ന് കരുതി ഒരുപാട് റെസ്പെക്റ്റ് ഒന്നും തരേണ്ട കാര്യമില്ല, അല്ലെ കാണിക്കേണ്ട കാര്യമില്ല, ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഗീതാഞ്ജലി അല്പം സ്ട്രിക്റ്റ് ആണെന്ന് ഞാൻ കിച്ചുവിനോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഈ കാണിക്കുന്ന ഓവർ റെസ്പെക്റ്റ് ഒന്നുമല്ല, റിയൽ റെസ്പെക്റ്റ് ആണെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ അവർണിക പാവം. അപ്പോൾ അതെ, ഞാൻ വളരെ സോഫ്റ്റ് ആയിരുന്നു അവർണിക, പക്ഷേ എൻ്റെ സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു കാര്യങ്ങളൊക്കെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് അവർ രണ്ടുപേരുവേ. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഗീതു അപ്പോൾ മുഖത്ത് നോക്കി പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഗീതു പറഞ്ഞനുസരിച്ച് കിച്ചുവിനോട് ഇരിക്കാനായിട്ട് നമ്മുടെ അവർണിക പറയുക. അപ്പോൾ ഓഫീസിൽ സ്റ്റാഫിൻ്റെ മുന്നിൽ ഗീതു ഫയർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുന്നിൽ തെറ്റ് കണ്ടാൽ ഞാനത് ക്ഷമിക്കില്ല എന്നും അവിടെ ഞാൻ മുഖം നോക്കാറില്ലെന്നും നമ്മുടെ ഗീതു ഇവരോട് രണ്ടുപേരോടുമായിട്ട് ഇങ്ങനെ പറയാം. കിഷോറിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഗീതു ചോദിച്ചപ്പം മേഡം പറഞ്ഞോളാൻ പറഞ്ഞു കിച്ചു. ഞാൻ പറയേണ്ട സമയത്ത് പറയും, അത് കിഷോർ കേൾക്കുകയും വേണമെന്നുള്ള കാര്യവും ഗീതു കിഷോറിനോട് പറഞ്ഞു. അവർണിക്കൊക്കെയാണ് പേടിയായി തുടങ്ങി, കിച്ചുവിന് അതിനേക്കാളും വലിയ പേടി. അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗോഷ്ഠിയൊക്കെ കാണിച്ചിരിക്കുക. റിപ്പോർട്ട് വന്നാൽ ഉടനെ തന്നെ സൈൻ ചെയ്ത കിഷോറിന് ജോയിൻ ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞു അന്നേരം ഗീതു. അപ്പം യെസ് മാഡം ശരിയെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. പെട്ടെന്നാണ് കിച്ചുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം സന്തോഷത്തോടെ ഫോൺ എടുത്തു. ആ ഹലോ സർ പറഞ്ഞോളൂ, ഞാനിപ്പോൾ ഏജമിൻ്റെ ഓഫീസിലാണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും കിഷോറെന്നും പറഞ്ഞുകൊണ്ട് ഗീതു ചാടി അങ്ങ് എഴുന്നേറ്റു. ഇവർ രണ്ടുപേരും ഏറ്റ് അന്തിച്ചിങ്ങനെ നിൽക്കുക, പേടിച്ചു പോയി കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗീതുവിന് ഇങ്ങനെ ഒരു രൗദ്രഭാവം. അപ്പോഴേക്കും ഇങ്ങനെ ഞെട്ടലോട് കൂടി ഇങ്ങനെ നിൽക്കുവാണ് ഇവർ രണ്ടുപേരും. എന്താണ് അവർണിക, ഹസ്ബൻഡിന് സാമാന്യ മര്യാദ എന്താണെന്ന് അറിഞ്ഞൂടെ എന്ന് ഗീതു അവർണികയോട് ചോദിക്കുക. ഓഫീസിലെ സുപ്പീരിയർ ഓഫീസർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ പുതിയതായി ജോയിൻ ചെയ്യാൻ വന്ന സ്റ്റാഫ് ഒരു കോമൺ സെൻസ് പോലും ഇല്ലാതെ ഒരു അനുവാദം പോലും ചോദിക്കാതെ ഫോണിൽ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു ഗീതു. അപ്പോഴേക്കും അവർണിക ഫോൺ മേടിച്ച് സ്വിച്ച് ഓഫ് ആക്കി വെച്ചു, പണി പോകുമെന്ന് ഉറപ്പായപ്പോൾ. എന്നിട്ട് ഒരു 100 സോറിയും പറഞ്ഞു. കിഷോറിന് വേണ്ടി സോറി പറയുന്നതും അവർണിക തന്നെയാണോ എന്ന് ഗീതു അന്നേരം അവർണികയോട് ചോദിക്കുക. കിച്ചു പല്ലു ഓർമ്മ പിടിച്ച് നിൽക്കുക. പെട്ടെന്ന് സോറി മാഡം എന്ന് പറഞ്ഞ് ഗീതുവിനോട് ഗോവിന്ദും പറഞ്ഞു, മേലിൽ ഇത് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കരുത് എന്നിങ്ങനെ പറയാം. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കോളാണെന്ന് പറഞ്ഞ് അവർണിക അങ്ങ് പോകുമ്പം അവർണിക ഇവിടെ ഇരുന്ന് സംസാരിച്ചോളാൻ പറഞ്ഞു. ഏയ് വേണ്ട, ഞാൻ പുറത്തോട്ട് നിന്നോളാം, നിങ്ങൾ സംസാരിച്ചോളാൻ പറഞ്ഞ് അവർണിക അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അവർണിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചുവും ഗീതുവും മാത്രമായല്ലോ റൂമിൽ.
ആ സമയത്ത് നമ്മുടെ ഗീതു ഇങ്ങനെ ഇവനെ തന്നെ നോക്കുക. ഇരിക്കാൻ പറഞ്ഞു. കിച്ചു ആണെങ്കിൽ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ ഗീതുവിൻ്റെ മുന്നിൽ. എന്തായാലും ഗീതു ആ പവർ വിടാതെ തന്നെയാണ് സംസാരിക്കുന്നത്. കിച്ചു ഇങ്ങനെ അവർണിക പോയോ എന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഗീതുവിൻ്റെ നേരെ ഇങ്ങനെ ഒന്ന് നോക്കി, എന്നിട്ട് മയപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. ഗീതു എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചപ്പോൾ ഗീതു ഇങ്ങനെ അവനെ ഒരു നോട്ടം. അപ്പോൾ നീ എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലരുത് എന്ന് കിച്ചു ഗീതുവിനോട് പറയാം. അത്രയ്ക്ക് ഗതികെട്ട് പോയതുകൊണ്ടാ ഇവിടേക്ക് നിന്റെ സ്റ്റാഫായിട്ട് വരേണ്ടി വന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദ് ഇതൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കാണുമല്ലേ. ഗോവിന്ദ് ഓരോന്ന് സൂം ചെയ്ത് കണ്ടോണ്ടിരിക്കാം. പ്ലീസ്, സംഭവിച്ചു പോയതിനെല്ലാം ഞാൻ നിന്റെ കാല് പിടിച്ച് ക്ഷമ പറയാം എന്ന് ഗീതുവിനോട് പറയുക കിച്ചു. എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോഴും ഗീതുവിൻ്റെ ഭാവങ്ങളെല്ലാം അവിടെ ഇരുന്ന് നമ്മുടെ ഗോവിന്ദ് കണ്ടോണ്ടിരിക്കുകയല്ലേ. നമ്മുടെ ഗീതു അങ്ങോട്ട് എഴുന്നേറ്റു. ഗീതു അങ്ങ് എഴുന്നേറ്റപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ നോക്കുക. കിച്ചു ഒത്തിരി അങ്ങ് പ്രതീക്ഷിച്ചു ക്ഷമ തരാൻ വരുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ ഗീതു ചെന്ന് ഇവനെ അങ്ങ് നോക്കിയിട്ട്, താൻ എന്താ എന്നെ വിളിച്ചത്? ഗീതു എന്നോ? ആരാടോ തൻ്റെ ഗീതു? നീയെന്നോ? ആരാടാ നിന്റെ നീ? ഞാൻ ഈ കമ്പനിയുടെ വൈസ് ചെയർമാനാണ്, ആ ഓർമ്മ വേണം. Call me madam, അതിനപ്പുറം മറ്റൊന്നും വിളിക്കാൻ പാടില്ല. മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു. നിന്റെ കഴിവും കാലിബറൊന്നും എനിക്ക് വേണ്ടാന്നും വിധി നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതേ ചുമ്മാതെയല്ല, വിളവെടുപ്പിന് വേണ്ടിയിട്ടാണെന്ന് നമ്മുടെ ഗീതു പറയണു. ഇതൊക്കെ കേട്ട് കിച്ചു അന്താളിച്ച് നിൽക്കുക. പകയുടെ വിളവെടുപ്പിനാണെന്നും അത് നീ അനുഭവിക്കുമെന്നും ഗീതു കിഷോറിനോട് പറയുന്നു. ഇന്ന് മുതൽ നീ എൻ്റെ അടിമയാണെന്നും ഞാൻ നിന്നെ എൻ്റെ കാൽച്ചോട്ടിലിട്ട് ചവിട്ടി അരയ്ക്കുമെന്നും. അപ്പൊ ഇവൾ ഇത്രയും നാൾ അടക്കി വെച്ചിരുന്ന മനസ്സിലെ പക പതുക്കെ പതുക്കെ തീർക്കട്ടെ എന്ന് ഗോവിന്ദ് അന്നേരം അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ടിട്ട് ചിന്തിക്കുക. വളരെ ഹാപ്പി മാനായിട്ട് ഇരിക്കുക കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ഗോവിന്ദിന് ഒത്തിരി സന്തോഷമായി ഇതൊക്കെ കണ്ട് ഹഹഹാ എന്ന് പറഞ്ഞ നമ്മുടെ ഗോവിന്ദ് അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗീതു ഇതുപോലൊക്കെ ഇടപെടുമെന്നുള്ളത്. നമ്മുടെ ഗീതു അവിടെ അവനെ ഇട്ട് പൊളിക്കുവാണ്, വലിച്ച് കീറി ഒട്ടിക്കുക ഭിത്തിയിൽ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അടുത്ത സ്റ്റാഫ് വന്നു. സ്റ്റാഫ് വന്നു കഴിഞ്ഞ് സ്റ്റാഫ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ പേപ്പർ എടുത്തു കൊണ്ടുവന്ന് ഗീതുവിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആ പുള്ളിക്കാരി അങ്ങ് പോയപ്പോൾ അതിനെ പിടിച്ചു നിർത്തിയിട്ട് ഈ പേപ്പർ എടുക്കാൻ പറഞ്ഞു. അത് വന്ന് എടുത്തു. ജോയിൻ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ തരാൻ സുവർണയോടാണ് ഞാൻ പറഞ്ഞതെന്നും ഈ റിപ്പോർട്ടുമായി സുവർണ തന്നെ എൻ്റെ മുന്നിലെത്തണം, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു ഗീതു ആ പുള്ളിക്കാരിയെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് ഫോൺ വിളിയും കഴിഞ്ഞ് നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് വന്നു. അവർണിക വന്നു കഴിഞ്ഞപ്പം ദേ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്ന കൂട്ടത്തിൽ സുവർണ വരുന്നത് വരെയുള്ള ടൈമുണ്ടല്ലോ. അവർണികയോട് അന്നേരം പറഞ്ഞു, അവർണികയ്ക്ക് എന്ന് വേണമെങ്കിലും എന്നെ വിളിക്കാം, അതുപോലെ തന്നെ അടുപ്പം കൊണ്ട് പേരൊക്കെ വിളിക്കാം, പക്ഷേ അതുപോലെ സ്വാതന്ത്ര്യം ഞാൻ മറ്റാർക്കും കൊടുക്കില്ല എന്ന് ഗീതു അന്നേരം അവർണികയോട് പറഞ്ഞു. അതുകൊണ്ട് ഹസ്ബൻഡിനെ ആദ്യം മര്യാദ പഠിപ്പിക്കണം എന്നുള്ള കാര്യം ഗീതു ഇങ്ങനെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് അവർണിക ഇങ്ങനെ നോക്കൂ, എന്താ സംഭവം എന്ന്. ഇത് സ്വന്തം സ്ഥാപനമല്ലെന്നും മേലധികാരികളോട് എങ്ങനെ പെരുമാറണമെന്നും ഭർത്താവിനെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണമെന്നും ഗീതു അവർ പറയാ അവർണികയോട്. അപ്പൊ അവർണിക ഇതൊന്നും മനസ്സിലാകാതിരിക്കുക കേട്ടോ.
കിഷോറിന് ഒരു സ്റ്റാഫ് പാലിക്കേണ്ട മര്യാദകൾ അത്ര വശമില്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇനി അറിയേണ്ടത് ഇയാളുടെ കഴിവുകൾ കമ്പനിക്ക് എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളതാണെന്ന് പറഞ്ഞു. കിച്ചുവാണെ പിരുവൊക്കെ ചുളി ഇങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ ഇരുന്ന് കാണിക്കുന്നുണ്ടേ. ഇന്ന് ജോയിൻ ചെയ്താൽ ആദ്യം ഞാൻ തരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ AGM IT solutions അത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പ്രൊജക്ട് പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണെന്നും ഗീതു പറഞ്ഞു. അത് റെഡിയാക്കി ഏറ്റവും പെട്ടെന്ന് തന്നെ എന്നെ ഏൽപ്പിക്കണമെന്നും. അങ്ങനെ ഗീതു ഓരോ ടാസ്കുകൾ കൊടുക്കുവാണ്. അപ്പോൾ അപർണിക ഭർത്താവിൻ്റെ ആ ഒരു കഴിവുകളെ പറ്റി അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആ സാധനം AGMൻ്റെ പരിസരത്ത് പോലും അടുപ്പിച്ചേക്കരുതെന്നും ആ സൂപ്പർ പ്രൊജക്റ്റ് ആണല്ലോ 8 നിലയിൽ പൊട്ടി നിങ്ങളുടെ സ്ഥാപനം വരെ പൊട്ടേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ ചമ്മിപ്പോയവര് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതേപോലെ പൂട്ടിക്കാനുള്ള ഒരു പ്ലാനുമായിട്ട് ഇങ്ങോട്ടാരും വരണ്ടെന്നും ഗീതു അപർണികയോടായിട്ട് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ദേ എൻ്റെ സ്റ്റാഫുകൾക്ക് മുന്നിൽ അല്ലെങ്കിൽ എൻ്റെ ജോലിയുടെ മുന്നിൽ ഞാൻ 100% സിൻസിയർ ആണെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഗീതു പറയാം. ദേ ഞാനൊന്ന് തീരുമാനിച്ചാൽ അത് നടന്നിരിക്കണം. എനിക്കെതിരായി ആര് വന്നാലും അവരുടെ മുന്നിൽ ഞാൻ അങ്ങനെ റിബലാകും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറഞ്ഞതൊക്കെ കേട്ട് കിച്ചു പേടിച്ച് വിറച്ചിരിക്കും കേട്ടോ. ഗീതു ഇവനെ ഇങ്ങനെ നോക്കുന്ന നോട്ടം. അപ്പോൾ അവളുടെ പക മുഴുവൻ തീർത്ത് അവൾ അവനായിട്ട് ചവിട്ടി അരയ്ക്കാനാണ് ഗീതുവിൻ്റെ ലക്ഷ്യമെന്നൊക്കെ ഗോവിന്ദ് അവിടെ ഇരുന്ന് തിരിച്ചറിയുന്നുണ്ട്. ഗോവിന്ദ് ഓരോ സൂചനകളും കൊണ്ടിങ്ങനെ മനസ്സിലാക്കുവാണ്. അപ്പോൾ ഗീതുവിൻ്റെ ജീവിതത്തിലെ ഗീതുവിൻ്റെ പക തീർക്കാനുള്ള അവളുടെ അവസരം ഞാൻ അവൾക്ക് എഴുതി അങ്ങ് കൊടുക്കും. അതിന് ഞാനൊന്നും ഒരിതും മാറ്റി വെക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടത്തേക്ക് അതേ സുവർണയും അതുപോലെ തന്നെ വരുണും കൂടി വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. വന്നിരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ സുവർണ ആ കാര്യങ്ങളെല്ലാം, അതായത് ഗീതു അടിച്ച അടക്കമുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് വിശദീകരിച്ചു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദ് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അതൊക്കെ എല്ലാം ആ ഒരു ഇതെല്ലാം ആ ഒരു കാര്യം ഇതൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വലിയ ഇതാവാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദ് ചാടി എഴുന്നേറ്റിട്ട് അവള് ഇവളെന്നൊക്കെ വിളിക്കാൻ ഗീതു നിനക്ക് ആരാന്ന് ചോദിച്ചു. ഗീതു സുവർണയുടെ ചെല്ലക്കുട്ടിയല്ല, AGM ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ ആണെന്നുള്ള കാര്യം നമ്മുടെ ഗോവിന്ദ് പറയും. ഇത് കേട്ടപ്പോൾ വരുണും നാണം കേട്ടു, സുവർണയും നാണം കേട്ടു. മര്യാദ കേട്ട ഒരു വാക്കിനെ അവരെ പറ്റി പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. സോറി സാർ എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ആ ടേക്ക് കെയർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുവർണയ്ക്ക് പറയാനുള്ളതെല്ലാം സുവർണ ഇങ്ങനെ വിഴിഞ്ഞു വിട്ടു. എന്തായാലും സുവർണയ്ക്കും പണി പാൽമളത്ത് കിട്ടി. ഗീതു പറഞ്ഞതുപോലെ കിഷോറിന്റെ ജോയിൻ റിപ്പോർട്ട് ഗീതുവിന്റെ ക്യാബിനിൽ അവരുടെ കൈകളിൽ നീ തന്നെ എത്തിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. ദേ ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ഗീതു ആവശ്യപ്പെട്ടാൽ നേരിട്ട് ചെന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുത്തോളണമെന്നുള്ള കാര്യവും ഗോവിന്ദ് പറയാം. യെസ് സാറിന് സുവർണ. അങ്ങനെ സുവർണയുടെ അഹങ്കാരം നമ്മുടെ ഗോവിന്ദ് അവിടെ ഇട്ട് എന്താ പറയുന്നത് ചവിട്ടി അരച്ചു. ഗീതുവിനെ അപമാനിക്കാൻ ശ്രമിച്ചതാ, അവിടെ ഇട്ട് കൊടുത്തില്ലേ അവളുടെ മർമ്മത്തിനിട്ട് തന്നെ അടി നമ്മുടെ ഗോവിന്ദ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം അവിടെ കഴിഞ്ഞു. സുവർണ നാണം കെട്ട് പുറത്തേക്ക് പോയി.
ഈ സമയത്ത് വരുൺ ഏട്ടൻ എന്ത് ഭാവിച്ചായി തുടങ്ങണേ? ഗീതുവിനെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അവൾക്ക് പ്രാധാന്യം കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തീരുമാനിച്ചതല്ലേ ഉള്ളൂ, ഡിവോഴ്സ് ആയിട്ടില്ലല്ലോ വോന്ന് ഗോവിന്ദ് ചോദിക്കുക അനിയനോട്. അനിയൻ അതിനും ചമ്മിയെ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാ ഏട്ടാ, ഗീതു ഇപ്പോൾ ഗോവിന്ദേട്ടനെ കാണുന്നത് ഒരു ശത്രുവിൻ്റെ സ്ഥാനത്താണെന്നും അതുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയല്ല തകർച്ചയ്ക്ക് വേണ്ടിയാണ് ഗീതു പ്രവർത്തിക്കൂ എന്ന് വരുൺ ഇങ്ങനെ ചേട്ടനെ കൺവിൻസ് ചെയ്യിക്കുന്നു. അങ്ങനെ ഒരാളെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിലനിർത്തുന്നത് നമുക്ക് അപകടമല്ലേ എന്ന് ചോദിച്ചു. അല്ല, എത്രയും പെട്ടെന്ന് ഡയറക്ടർ ബോർഡ് കൂടി ഗീതുവിനെ നമുക്ക് മാറ്റണമെന്ന് പറഞ്ഞപ്പം ഇത്രയും ഭാരിച്ച കാര്യങ്ങളൊന്നും നീ എനിക്ക് ഉപദേശിച്ചു തരണ്ട, അതിനൊക്കെ അമ്മയുണ്ട്, മനസ്സിലായോ എന്ന് വരുണിനോട് ഗോവിന്ദൻ നേരം പറഞ്ഞു. അത് കേട്ടപ്പോഴും വരുൺ ചമ്മി. ഡിവോഴ്സിന്റെ കാര്യം നീയാണോ സുവർണയോട് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ബപ്പ വയ്ക്കുക വരുൺ, അതറിഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ അവള് ഗീതുവിനെ ഇടിച്ചു താഴ്ത്തി സംസാരിച്ചത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലിൽ ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകരുത്. സുവർണയെ നീ സപ്പോർട്ട് ചെയ്യണ്ട, നീ അവളുടെ വക്കീലും ആവണ്ട, പറഞ്ഞ മനസ്സിലായല്ലോ? ഇവിടെ നിനക്ക് കുറച്ച് ജോലി തന്നിട്ട് ആ ജോലി മാത്രം നീ ചെയ്താൽ മതി, കൂടുതൽ കാര്യമൊന്നും നീ അന്വേഷിക്കണ്ട എന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഓഫീസുമായിട്ട് നീ കൂട്ടിക്കുഴയ്ക്കാൻ നിൽക്കരുത്, ഓഫീസിലെ സ്റ്റാഫുമായിട്ടും ചർച്ച ചെയ്യാൻ നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അനിയനെ ഉപദേശിച്ച് ഒരു വഴിക്കാക്കിയിട്ട് നമ്മുടെ ഗോവിന്ദൻ അവനെ പറഞ്ഞു വിടുക. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ നിന്ന് ആലോചന അങ്ങ് തുടങ്ങിയില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗീതു മേഡത്തിനെ കാണാനായിട്ട് പോയി. സന്തോഷം കൊണ്ട് ഗീതു തുള്ളിച്ചാടുക. എന്നിട്ട് ഒരു പുഴയരികിൽ ഇങ്ങനെ പോയിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ കൂകി വിളിക്കുക. തൻ്റെ സന്തോഷം മുഴുവൻ ആർത്തിങ്ങനെ വന്നിട്ടേ, എന്നിട്ടിങ്ങനെ സന്തോഷം മുഴുവൻ അവിടെ വെച്ച് മേഡമായിട്ട് പങ്കിടുവാണ്. അപ്പോൾ ആദ്യമായിട്ടല്ലേ എൻ്റെ മുഖത്ത് മേഡം ഇത്ര സന്തോഷം കാണുന്നതെന്ന് ചോദിച്ചപ്പം അതേന്ന് വിജയലക്ഷ്മി പറഞ്ഞു. നിന്റെ മനസ്സിലെ സന്തോഷം എത്രത്തോളമാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിന്റെ ഉള്ളിലെ പകയും എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് വിജയലക്ഷ്മി മേഡം ഗീതുവിനോട് പറയുക. 4 വർഷം പ്രാണനെ പോലെ ഞാൻ സ്നേഹിച്ചവനാ, ഒറ്റ ദിവസം കൊണ്ട് എന്നെ ഒരു വിൽപ്പന വസ്തുവാക്കി വെച്ച് മറ്റൊരു പെണ്ണിനൊപ്പം ജീവിതം അവൻ തുടങ്ങിയത് എന്ന് ഗീതു പറയണു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പം മേഡം ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക കേട്ടോ. അവൻ നേടിയതൊക്കെ നഷ്ടപ്പെട്ട് ഗതികെട്ട് അവൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ സന്തോഷിക്കണ്ടേ എന്ന് ഗീതു ചോദിച്ചു. തൻ്റെ ഉള്ളിലെ പക മുഴുവൻ മേഡത്തിനോട് ഗീതു തുറന്നു പറയുന്നു. ഇന്ന് അവൻ എൻ്റെ മുന്നിൽ കാൽച്ചുവട്ടിൽ വന്ന് കിടന്ന ആ ഒരു അവസ്ഥ അത് മേഡം ഒന്ന് കാണേണ്ടതായിരുന്നു എന്നൊക്കെ ഗീതു ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം മേഡത്തിൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ബിസിനസ് ട്രിക്കുകളും പറഞ്ഞു കൊടുക്കുവാണ്, അവനെ പെടുത്താനുള്ള വഴികളും ഒക്കെ. അപ്പോൾ സോഫ്റ്റ്വെയർ ഫീൽഡിനെ കുറിച്ച് വലിയ പിടുത്തമൊന്നും ഇല്ല എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അതൊക്കെ അറിയാവുന്ന നല്ലൊരു കക്ഷി എൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം മേഡം പറയാം. ഡെവലപ്മെൻറ്റ് ഫുള്ളായി അരച്ച് കലക്കി കുടിച്ചവനാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മേഡത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക നമ്മുടെ ഗീതു സന്തോഷം കൊണ്ട്. ഗീതുവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടല്ലോ ആ മേഡം എന്നുള്ള ഒരിതിൽ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കുക. എന്തായാലും മേഡം എന്തിനാ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യുന്നത് എന്ന് ഗീതു ചോദിച്ചപ്പോൾ ഞാൻ പഠിച്ചത് സ്നേഹിക്കാനാണെന്ന് വിജയലക്ഷ്മി മേഡം പറഞ്ഞു, ആരെയും ചതിക്കാനല്ലെന്നും. പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയൊരു സ്നേഹമാണ് എന്റേത് എന്നുള്ള കാര്യം നമ്മുടെ വിജയലക്ഷ്മി മേഡം പറയുക. ഞാൻ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു സൂക്ഷിച്ചത് എൻ്റെ കൈവിട്ടു പോയി. അത് തിരിച്ചു പിടിക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. പക്ഷെ എൻ്റെ സ്നേഹം തട്ടിപ്പറിക്കുകയാണ് ചെയ്തത് രാധിക എന്ന് പറയുന്ന രാക്ഷസി എന്നുള്ള കാര്യങ്ങളൊക്കെ മേഡം ഇങ്ങനെ പറയണം. ആ നഷ്ടപ്പെട്ടു പോയതിന് പകരമായി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് സ്നേഹിക്കാൻ ഈശ്വരൻ തന്നത് ഇപ്പം നിന്നെയാണ് എന്ന് ഗീതുവിനെ കുറിച്ച് ആ മേഡം പറയുക കേട്ടോ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതുവിന് ഒത്തിരി സന്തോഷം. ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്ന സംഗീതം പോലെ അതിനൊപ്പം നിന്നെയും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആ മേഡം ഗീതുവിനോട് പറഞ്ഞു. ഗീതുവിനതൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഗീതുവിനോട് എല്ലാ കാര്യങ്ങളും ആ മേഡം പറയാം. എന്നിട്ട് ഈ ജീവിതത്തിൽ തന്നെ ഉപേക്ഷിച്ച് പോകരുത് എന്നൊക്കെ മേഡം പറഞ്ഞു. അപ്പം ഞാൻ കാരണം മേഡം ഒരിടത്തും പരാജയപ്പെട്ടു പോകില്ലെന്ന് ഗീതു ആ മേഡത്തിന് വാക്ക് കൊടുക്കുന്നു. അന്നേരം എനിക്ക് ഈ ഒരു ഉറപ്പ് മാത്രം മതിയെന്ന് ആ മേഡവും പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിക്കോട്ടെ, നാളെ കാണാമെന്ന് പറഞ്ഞ് ഗീതു യാത്ര പറഞ്ഞു പോവുക. അങ്ങനെ പോകുന്നതിന് മുൻപും നാളെ ഞാൻ താമസം മാറുകയാണെന്നും മറ്റൊരിടത്തേക്കാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗീതുവിനോട് മേഡം പറയാം കേട്ടോ. ശരി, ഓക്കെ, ഞാൻ വരാം എന്നും പറഞ്ഞ് ഗീതു പോയി. ഗീതു അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞു പോയി. ഗീതുവിനെ എല്ലാം അറിയാമല്ലോ, പക്ഷെ ഗീതു ഒന്നും പറഞ്ഞില്ല. പോണ പോക്കിന് ഗീതു ഗീതു ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി എന്നും മേഡം പറയാം. അങ്ങനെ മര്യാദയ്ക്ക് ഗൃഹപ്രവേശനത്തിന് എന്നെയും കൂടെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. നാളെ നമുക്ക് ഒരുമിച്ച് ഒരിടം വരെ ഒന്ന് പോകണം എന്ന് മേഡം പറയാം. അപ്പോൾ എങ്ങോട്ടാ എന്ന് ഗീതു ചോദിച്ചേ. അതെ, ഞാൻ രാവിലെ 8 മണിക്ക് ലൊക്കേഷൻ അയച്ചു തരാം, നീ അവിടേക്ക് വന്നാൽ മതി എന്ന് മേഡം ഗീതുവിനോട് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്, അത് അവിടെ തരും എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നാളെ മാമിന് ഞാനും ഒരു സർപ്രൈസ് തരുന്നുണ്ടെന്ന് പറഞ്ഞു ഗീതു. ശരി, കുറേ ദിവസം ഉണ്ടായിട്ടും ഞാൻ ആരാണെന്നും എൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും കണ്ടുപിടിക്കാൻ നിന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. ഞാൻ കണ്ടുപിടിക്കും, സർപ്രൈസ് തരും, ഞെട്ടിക്കും എന്നൊക്കെ വാചകടിക്കൽ മാത്രമല്ലേ മിച്ചമുള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പം മേഡം ആരാണ് എന്താണ് എന്നൊക്കെയുള്ളൊരു അന്വേഷണം ഞാനതങ്ങ് നിർത്തിയെന്ന് പറഞ്ഞു ഗീതു. അയ്യോ, അതെന്ത് പറ്റി? ചെന്നെത്തുന്ന വഴികളെല്ലാം ബ്ലോക്കാ, പിന്നെ എന്ത് ചെയ്യും? വെറുതെ സസ്പെൻസ് ഇടാതെ എന്നോടുള്ള കാര്യം അങ്ങ് പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു ഗീതു. എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിച്ചപ്പം ഒറ്റ വാചകത്തിൽ ഞാൻ ആരാണെന്ന് നിന്നെ ബോധ്യപ്പെടുത്താൻ എനിക്ക് പറ്റും എന്ന് മേഡം പറയുക. പക്ഷേ അത് പോരാ, എല്ലാം നീ അറിയണം, നീയായിട്ട് തന്നെ അത് കണ്ടുപിടിക്കണം, അതിനെ വാല്യൂ കൂടുതലുള്ളെന്ന് മേഡം ഇങ്ങനെ ഗീതുവിനോട് പറയുമ്പോൾ ഗീതു അത് കേട്ട് അമ്പരപ്പോട് കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.